ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് അപ്പം, ഇടിയപ്പം, പുട്ട്, ബ്രെഡ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ചെറിയ കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, 3-4 ഏലക്കായ, ഒരു വഴനയില, ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 മീഡിയം ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി നന്നായി വഴറ്റിയെടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നവരെ വഴറ്റി എടുക്കാം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരം 3 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു 1/2 കിലോ ചിക്കനാണ്, എല്ലുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തത് മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പാല് ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിരുന്നു. അതിൻ്റെ രണ്ടാം പാല് 2 കപ്പ് പാലാണ്, അത് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഒരു അടപ്പ് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ചിക്കൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ്റെ വേവ് പലതരത്തിലായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾ ടൈം കൂട്ടിയെടുക്കണം. ഇവിടെ ഞാനൊരു 12 അണ്ടിപ്പരിപ്പ് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കാഷ്യൂ നട്ട് പേസ്റ്റാണ് ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കാഷ്യൂ നട്ട് പേസ്റ്റ് നമുക്ക് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തതാണ്. കുരുമുളക് പൊടിക്ക് പകരം കുരുമുളക് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. അത് ഈ സ്റ്റൂ കറിക്ക് വളരെ ടേസ്റ്റായിരിക്കും. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് ചിക്കൻ സ്റ്റ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ, അത് 1 കപ്പുണ്ട്, അതുകൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഉപ്പ് നോക്കി ഉപ്പ് കുറവായി കണ്ടു, അതാണ് വീണ്ടും ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഒരു അര നാരങ്ങയുടെ നീര് കൂടി നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഇതൊക്കെ ചിക്കൻ സ്റ്റൂവിന് പ്രത്യേക ടേസ്റ്റ് നൽകുന്നതായിരിക്കും. ഇപ്പോൾ ചിക്കൻ സ്റ്റൂ നമ്മളൊരു സൈഡിലേക്ക്, കറി റെഡിയായി കഴിഞ്ഞു, ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു കഷ്ണം ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി നമുക്ക് ഒരു ചുമപ്പ് നിറമാകുന്നവരെ, അധികം ചുവപ്പ് വേണ്ട, ഇപ്പോൾ ആയിക്കഴിഞ്ഞു. നമുക്ക് കറിയിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഒന്ന് സോഫ്റ്റായി എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for.